വിദ്യ പകർന്നു നൽകുന്നത് മാനവ സേവനത്തിൻ്റെ മഹത് ദർശനമാണെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന ദൈവദാസൻ പൂതത്തിൽ തൊമ്മിയച്ചനാൽ സ്ഥാപിതമായ Kurumullur Saint Thomas U P school അനേകം കുരുന്നുകൾക്ക് അറിവിൻ്റെ വെളിച്ചമേകി ശതാബ്ദിയിലേക്ക് നടന്നടുക്കുന്നു. പാവപ്പെട്ട മക്കളെ വിദ്യാസമ്പന്നരാക്കുവാൻ ദീർഘവീക്ഷണത്തോടെ പ്രവർത്തിച്ച സ്ഥാപക പിതാവിൽ നിന്നും ഏറ്റുവാങ്ങിയ ചൈതന്യം അല്പം പോലും മങ്ങലേൽക്കാതെ കാത്തുസൂക്ഷിച്ച് എസ് ജെ സി മക്കൾ ഈ സ്കൂളിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുമ്പോൾ ഇവിടെ നിന്നും പടിയിറങ്ങിയ അനേകായിരം മക്കൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നന്ദിയോടെ കൈകൾ കൂപ്പുന്നു. ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിലും അതിൽ നിന്ന് വ്യതിചലിക്കുകയില്ല എന്ന തിരുവചനം അന്വർത്ഥമാക്കി സ്കൂളിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന സെൻറ് തോമസ് നഴ്സറി സ്കൂളിലൂടെ നിഷ്കളങ്കരായ കുഞ്ഞുമക്കൾ ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വരുന്നു. കാരുണ്യപൂർവം സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനും അതിരറ്റ കാരുണ്യത്തിൻ്റെ നിറവ് നമ്മിലുണ്ടാകണം എന്ന സ്ഥാപക പിതാവിൻ്റെ വചനങ്ങൾ ജീവിതത്തിൽ പകർത്തി വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും അറിവിൽ നിന്നും തിരിച്ചറിവിലേക്ക് കുഞ്ഞുങ്ങളെ നയിക്കുമ്പോൾ സ്ഥാപക പിതാവിൻ്റെ ദീപ്ത സ്മരണകൾക്കു മുൻപിൽ നന്ദിയോടെ മക്കളുടെ സ്നേഹപ്രണാമം.